അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷമീർ, കൊല്ലത്താണ് വീട്, കൊല്ലം ചന്ദനത്തോപ്പിലാണ്. ഞാനിപ്പോൾ മെഡിട്രീന ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ എനിക്ക് ഹാർട്ട് സംബന്ധമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ സൗദി അറേബ്യയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ച് പെട്ടെന്നുണ്ടായതാണ്. അപ്പോൾ പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചു. പക്ഷേ കാണിച്ചതിൽ അവർ പറഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞത് ഓപ്പൺ സർജറി ചെയ്യണമെന്നാണ്. എന്നുവെച്ചാൽ അത്രയ്ക്ക് ക്രിട്ടിക്കലായി പോയി.
ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഇത് കണക്ക് 3 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ്. ഇതേ കണക്ക് തന്നെ 3 ബ്ലോക്ക്, അന്നേരം ഒരെണ്ണം 100% അടഞ്ഞിരിക്കുക. അങ്ങനെ അവിടെ ബൈപ്പാസ് സർജറി ചെയ്യാനേ പറ്റത്തോളെന്നാ പറഞ്ഞത്.
അപ്പോൾ അത് ഞാൻ അവിടെ നിന്നുകൊണ്ട് അന്വേഷിച്ചപ്പോൾ പിന്നെ നമ്മളെ കേരളത്തിലെന്നാൽ പറയാൻ പറ്റത്തില്ല, ഇന്ത്യയിൽ ഫുള്ള് മൊത്തത്തിൽ പ്രതാപ് സാറിൻ്റെ പേരാണ് പറയുന്നത്.
ഇന്ത്യയിൽ 100-ൽ 99% ആൾക്കാർ പറഞ്ഞ് പ്രതാപ് സാറിൻ്റെ പേരാ പറഞ്ഞത്, സാറ് ചെയ്താൽ അത് വിജയിക്കുമെന്ന് പറഞ്ഞ്. അന്നേരം അത് കേട്ടപ്പോൾ വേറെ നമ്മൾ പൈസയോ അതൊന്നും നോക്കാതെ നമ്മൾ സാറിനെ വന്ന് കണ്ടെത്തിയപ്പോഴും നമുക്ക് ഇതെങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്തെടുക്കാനുള്ളൊരു ഇതേ നമ്മൾ അന്നേരം ചിന്തിച്ചോളൂ. അങ്ങനെ ഇവിടെ വന്ന് സാറിനെ കണ്ട് രണ്ട് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ഒരു മാസത്തെ ചെക്കപ്പിനായിട്ടാണ് വന്നത്. വന്ന് സാറിനെ കണ്ടപ്പം സാറ് നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ച് അന്നേരം ഒക്കെ പറഞ്ഞ ഇതണക്ക് വേദനയുണ്ട് നടക്കുമ്പോൾ. അന്നേരം മെയിൻ ബ്ലോക്ക് 100% അടഞ്ഞതാന്നാ പറഞ്ഞത്. അന്നേരം അത് സാറ് തന്നെ ചെയ്തെങ്കിലേ അത് വിജയിക്കത്തോളം ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായത് കൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇത് സാറ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ്. പിന്നെ സാറിൻ്റെ ഒരു ഇടപെടൽ അതിലുണ്ട്. അത് 99% സാറ് പറഞ്ഞു. പക്ഷെ 100% വിജയിക്കാനുള്ളൊരു ഇത് സാറിന് കിട്ടി. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ സാറ് നമുക്ക് ചെയ്ത് തന്ന്. അതിലൊരുപാട് നന്ദിയുണ്ട് സാറിൻ്റെ അടുത്ത്. പിന്നെ പൈസയുടെ കാര്യം സാറ് ഒരുപാട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു.
പൈസയുടെ കാര്യങ്ങളൊക്കെ
നല്ല രീതിയിൽ സാറ് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിലൊരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ആ ഒരു സ്ഥിതി ആയിരുന്നു നമുക്ക്.
ജീവൻ തന്നെ.
നമുക്ക് പൈസയുടെ അല്ല, പക്ഷെ വേറെ എവിടെ കൊണ്ടുപോയാലും നമുക്കത് ഈ തിരിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇല്ല, സാറ് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം നടന്ന് നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും സ്റ്റാഫുകളും എല്ലാം ഡോക്ടറെ കൂടെ നിന്നായാലും IC വാർഡിലായാലും എവിടെ ആയാലും നല്ല സഹകരണത്തോടെ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്.
അതിലൊരുപാട് സന്തോഷമുണ്ട്. ആ ഒരു നിമിഷം നമുക്ക് എന്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് നിന്നൊരു നിമിഷമായിരുന്നു. സാർ ഇറങ്ങി വന്നത് അത് ചിരിച്ച മുഖത്തോടെ വന്ന് നമ്മളടുത്ത് പറഞ്ഞ് എല്ലാം ഓക്കെയാന്ന് പറഞ്ഞു. അപ്പോഴൊരു സമാധാനമായത്.
ഞങ്ങൾ കരഞ്ഞോണ്ട് വന്ന് ഞങ്ങൾ സന്തോഷിച്ചിരിച്ചോണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
ഞങ്ങളിവിടെ വന്ന് ഇതണക്ക് ചെയ്യണമെന്ന് പറഞ്ഞത് സാറിൻ്റെ ഒരു ആ ഒരു ബലത്തിലാണ് നമ്മളിവിടെ നിന്നത്. സാറ് തന്നെ ചെയ്തെങ്കിലേ നമുക്കത് പൂർത്തിയായി കിട്ടത്തോളം എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്നേ. പ്രത്യേകിച്ച് ഈ സാറിനെ ഒരു മറക്കാൻ പറ്റത്തില്ല,
ജീവിതത്തിൽ മറക്കൂല സാറിനെ.
ജീവിതത്തിൽ മറക്കത്തില്ല. ഞങ്ങൾക്ക് ജീവിതം തിരിച്ചു തന്ന ആ സാറാണ്. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്. പ്രതാപ് സാറിനും ഈ മെഡിട്രീനയിലുള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.